വീട്ടിൽ വന്നിട്ട് രണ്ട് വയസ്സ് പ്രായമുള്ള രണ്ട് പേര് വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും വന്നിട്ട് അവർ പെട്ടെന്ന് തന്നെ രണ്ടുപേരും ഒന്നിച്ച് മരിച്ച നിലയിലാണ് കണ്ടത് ഈ സ്ഥലത്ത് വെച്ച് തന്നെ. സോ അതിനുശേഷം വന്നിട്ട് ഈ അതിനുശേഷമാണെങ്കിൽ ഈ സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര ദുർഗന്ധം അടിച്ചിട്ടാണ് ഡെഡ് ബോഡിയൊക്കെ എടുത്തത്. പിന്നീട് വന്നിട്ട് ഇവിടെ പല ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കുന്നുള്ളതായിട്ടാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ ഈ പരിസരത്ത് വീടൊന്നുമില്ല, ഇവിടെ നിന്ന് 4-5 കിലോമീറ്റർ പുറത്ത് വേറെ വീടും കാര്യങ്ങളും ഉണ്ട്. സോ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
നൈറ്റ് വിഷൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ചാണ് രൂപത്തെ കണ്ടത്, എക്സ്ട്രീം രൂപത്തെ കണ്ടത് ഇവിടെ വെച്ചാണ്. സോ നൈറ്റ് വിഷൻ ആ ഡാർക്ക് സോൺ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഇത് വന്നിട്ട് നോക്കിയേ, ഇതെന്തോ വന്ന് കടിച്ചതാണ്. മേ ബി എനിക്ക് പന്നിയാണോ നല്ല ഡൗട്ടുണ്ട്. പന്നിയാണോ കരടിയാണോ അറിയത്തില്ല. കടിച്ച് ചെതറി പൊടിച്ച് വെച്ചേക്കുവാണ്. ഇത് ലോക്ക് ഇട്ട് വെച്ചേക്കാരെന്ന് തോന്നുന്നു. അതുകൊണ്ടോ കടിച്ച് പൊട്ടിച്ചേക്കുന്നുണ്ടോ ആ ലോക്ക് ഉൾപ്പെടെ. സോ എന്തിവിടെ നടക്കുന്നു? ഞാനിപ്പം നിന്നെ ആ റൂമിനകത്താണ് കണ്ടത്. ആ റൂമിനകത്ത് നിന്നെ ഞാൻ വ്യക്തമായിട്ട് കണ്ടായിരുന്നു. സൗണ്ട് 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 കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്ലിയർ ആയിട്ട് സൗണ്ട് കേൾക്കാം, ക്ലിയർ ആയിട്ട് സൗണ്ട് കേൾക്കാം, ക്ലിയർ ആയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ എത്തി നോക്കി, ഇപ്പോൾ അവിടെ എത്തി നോക്കിയായിരുന്നു. ഇപ്പോൾ അവിടെ എന്ത് എത്തി നോക്കി? ഇപ്പോൾ അവിടെ തന്നെ അവിടെ എക്സ്ട്രീമായിട്ടൊന്ന് ക്യാപ്ചറായി. നൈറ്റ് വിഷൻ അവിടെ കിട്ടിക്കാണും. എൻ്റെ ദൈവമേ, അവിടെ അകത്തെന്തോ ഉണ്ട്, അകത്തെന്തോ ഒരു സാധനം അകത്തുണ്ട്. ഗൈസ്, സൗണ്ട് അകത്ത് കേൾക്കുന്നുണ്ട്. അകത്തുനിന്ന് സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. സൗണ്ട് ക്ലിയർ ആയിട്ട് അകത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ഹലോ ഹലോ ഹലോ, നിങ്ങളെന്ത് നിങ്ങളെ കാണുന്നില്ലല്ലോ ഇപ്പൊ ഇതിനകത്ത്. ഏ ഏ എൻ്റെ ദൈവമേ, എക്സ്ട്രീം സൗണ്ട്. അകത്തോട്ട് വരുവാണേ, നിങ്ങളവിടുന്ന് പോകരുത്.